Hi dears, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എഗ്ലോണിമ പ്ലാന്റുകളാണ് കാണിക്കുന്നത്. എഗ്ലോണിമ പ്ലാന്റുകളുടെ സീഡ്ലിംഗ് സൈസും മീഡിയം സൈസും കുറച്ച് വലിയ പ്ലാന്റുകളും നമ്മൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെ പ്ലാന്റുകളാണ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളത്, അതുപോലെ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ പറയാം. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതൊക്കെ പ്ലാന്റ്സ് ആണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പ് കാറ്റലോഗ് അവൈലബിൾ ആണ്. കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് കാറ്റലോഗിൻ്റെ ലിങ്ക് വഴിയും പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് കാറ്റലോഗിൻ്റെ ലിങ്കിൽ കൂടി നിങ്ങൾ പ്ലാന്റ്സ് സെലക്ട് ചെയ്ത് നമുക്ക് ആ ലിങ്ക് നിങ്ങൾ സെലക്ട് ചെയ്ത കാർട്ട് ഷെയർ ചെയ്തിട്ടാൽ മാത്രം മതി കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ് സഹിതം നമുക്ക് അയച്ചു തരിക. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ടും ഇട്ട് തരാം കേട്ടോ. ബാക്കി കൂടുതൽ എന്തെങ്കിലും തരത്തിലുള്ള ഡീറ്റെയിൽസ്, പ്ലാന്റിൻ്റെ ഗ്രോത്തിനെ കുറിച്ചോ ഫെർട്ടിലൈസേഷനെ കുറിച്ചോ എന്ത് തരത്തിലുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഏത് സമയത്താണെങ്കിലും എനിക്ക് മറുപടി തരാൻ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ നമുക്ക് പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്ന ഒരു അടിപൊളി ഗ്രൂപ്പ് ഉണ്ട്. ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ നമ്മൾ ആ ഗ്രൂപ്പിൽ കൂടി കൊണ്ടുവരാറുണ്ട്. കാര്യം നമുക്ക് വരുന്ന എല്ലാ പ്ലാന്റുകളും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് പോകുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് എഗ്ലോണിമ പ്ലാന്റുകൾ, ബൊഗൈൻവില്ല പ്ലാന്റുകൾ, അതുപോലെ നമുക്ക് സ്പെഷ്യലായിട്ട് കൊണ്ടുവരുന്ന പ്ലാന്റുകളാണ് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് അഡീനിയംസിനൊക്കെ എപ്പോഴും എൻക്വയറീസ് വരാറുണ്ട്. അപ്പോൾ അഡീനിയമൊക്കെ നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഫ്ലവേഴ്സ് ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. ഫ്ലവർ വരുന്ന അനുസരിച്ചൊക്കെ നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഓഫർ സെയിലൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. നിങ്ങൾക്ക് അതുവഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ പ്ലാന്റ്സ് ഓൺലൈൻ വഴിയാണ്, ഓൺലൈൻ സർവീസാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ചെയ്യുന്നുണ്ട്. ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് സർവീസാണോ നിങ്ങൾ പ്രിഫർ ചെയ്യുന്നതെന്നും കൂടി നിങ്ങളുടെ അഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഒന്ന് മെൻഷൻ ചെയ്തിട്ടാൽ വളരെ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഇപ്പോൾ നിങ്ങളൊരു അഞ്ച് പ്ലാന്റ് ഓർഡർ ചെയ്യും. അഞ്ച് പ്ലാന്റ് ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ അതിലേതെങ്കിലും രണ്ട് പ്ലാന്റ് എക്സ്ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ആക്കണമെന്നുണ്ടാവും, നമ്മൾ അയച്ചിട്ടുണ്ടാവില്ല, അതിന് മുമ്പായിരിക്കും. അപ്പോൾ നിങ്ങളൊരു വോയിസ് ഇട്ടിട്ട് പറയും എനിക്കത് വേണ്ട, ഈ ഒരു പ്ലാന്റ് മതി, അങ്ങനെ വിടാറുണ്ട്. അപ്പോൾ എനിക്ക് പലപ്പോഴും ഒരു മിസ്റ്റേക്ക് പറ്റാറുണ്ട്. കാര്യം ഞാൻ പുറത്ത് നിൽക്കുന്ന ടൈമിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളത് ഓക്കെയൊക്കെ പറയുമെങ്കിലും ചിലപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന് ഇതൊക്കെ ഡീറ്റെയിൽസ് എഴുതിയെടുക്കുമ്പോൾ ചിലപ്പോൾ അത് വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആരെങ്കിലും തര ഏതെങ്കിലും തരത്തിൽ എക്സ്ചേഞ്ച് ചെയ്യുകയോ നിങ്ങളുടെ ഓർഡർ ചേഞ്ച് ചെയ്യുകയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ന്യൂ ഓർഡർ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ടൈപ്പ് ചെയ്തിടുകയോ ഫോട്ടോസ് ഫോർവേഡ് ചെയ്ത് തരുകയോ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പലപ്പോഴും അങ്ങനെ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ലാസ്റ്റ് വീക്ക് ഒരുപാട് കൊറിയേഴ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എഗ്ലോണിമ സീഡ്ലിങ്സിൻ്റെയും ബൊഗെയിൻവില്ലയുടെയും കൊറിയറുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഹോം ഡെലിവറിക്കാണെങ്കിലും ഡെയിലി ബോക്സസ് അറേഞ്ച് ചെയ്യേണ്ടതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഒരുപാട് കൺഫ്യൂഷൻസ് വന്നിട്ടുണ്ടാ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് എടുത്തു പറയുന്നത്. ഒരുപാട് ലാഗ് അടുപ്പിച്ചതിന് ഒത്തിരി സോറി. അതുപോലെ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന മെത്തേഡും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഡയറക്റ്റ് വന്നും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വരുന്നതിന് മുമ്പായി ദയവ് ചെയ്ത് എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ഞാനിവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നഴ്സറിയിലേക്ക് വരാം കേട്ടോ. ചില സമയങ്ങളിൽ ഞാനവിടെ ഉണ്ടാവാറില്ല. പണിക്കാരുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളൊന്നും അവർക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റില്ല. കൂടുതലും ഞാനുള്ള സമയങ്ങളിൽ തന്നെ വന്ന് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏതൊക്കെ പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. ഇതിൽ സീഡ്ലിങ്സും മീഡിയം സൈസും വലിയ സൈസ് പ്ലാന്റുകളും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോംബോയുടെ കാര്യത്തിൽ നമ്മൾ കോംബോ ഓഫറായിട്ടൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. മുഴുവൻ പ്ലാന്റുകളുടെയും കൂടി ടോട്ടൽ എമൗണ്ട് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സീഡ്ലിംഗ് പ്ലാന്റുകളുടെ ടോട്ടൽ എമൗണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് കോംബോ ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ഒരുപാട് വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ ആദ്യത്തെ പ്ലാന്റ് തന്നെ വരുന്നത് നമ്മളുടെ റോട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. റോട്ടണ്ടൻ ടൈഗറിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ്ലിങ്ങുകളാണ്. അതുപോലെ റൂട്ടൊക്കെ നന്നായിട്ട് ഡെവലപ്പ് ആയിട്ടുള്ള സീഡ്ലിംഗ് പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. സീഡ്ലിംഗ് പ്ലാന്റുകൾ ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ സൈസും കാര്യങ്ങളും കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് നമുക്ക് സ്പെഷ്യലായിട്ട് ഫോട്ടോ പ്ലാന്റിൻ്റെ സൈസൊക്കെ ഷെയർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ റെഡ് കളർ സ്ട്രൈപ്സ് വരുന്ന ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേക പെട്ടെന്ന് ഷൂട്ട്സ് വരും എന്നുള്ളതാണ്. അടുത്തത് വരുന്നത് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റാണ്. സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റിൻ്റെ കളറ് ഒരു ഡാർക്ക് മജന്ത ഷെയ്ഡിലേക്ക് മാറും ഈ പ്ലാന്റ് മെച്യൂർഡ് ആവുന്നതനുസരിച്ചിട്ടോ. ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ കാണാനും അതുപോലെ തന്നെ ഒരു കളർ ടെക്സ്ചറൊക്കെ കാണാനായിട്ട്. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് എഗ്ലോണിമ മെർലിൻ്റെ പ്ലാന്റ് ആണ്. എഗ്ലോണിമ മെർലിൻ്റെ പ്ലാന്റ് ലീഫിനൊരു ട്വിസ്റ്റർ ഷേപ്പും നാരോ ടൈപ്പൊക്കെയാണ് വരുന്നത്. ഒരു യെല്ലോ പിങ്ക് ആൻഡ് ഗ്രീൻ ഷെയ്ഡിൻ്റെ ഒരു അടിപൊളി കോമ്പിനേഷനിൽ വരുന്ന പ്ലാന്റാണ്. മെച്യൂർഡ് ആകുമ്പോഴാണ് അതിൻ്റെ എക്സാക്റ്റ് കളറും കാര്യങ്ങളൊക്കെ പ്ലാന്റിന് കയറി വരുന്നത്. വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് മെർലിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ സീഡ്ലിങ്സ് ആണ്. സീഡ്ലിംഗ് പ്ലാന്റുകളാണ് എന്നുണ്ടെങ്കിലും ഹെൽത്തിയാണ്. അതുപോലെ തന്നെ നന്നായിട്ട് റൂട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്.
റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ്. പ്ലാന്റ് മെച്യൂർഡ് ആവുന്നതനുസരിച്ച് ഗ്രീൻ കളർ കുറഞ്ഞ് കുറഞ്ഞ് വരിക, അതുപോലെ തന്നെ റെഡ് ഡോട്ടുകൾ കൂടി വരികയും ചെയ്യും എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്തത് വരുന്നത് ചൈ കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത ഒരു നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ പീച്ച് ഷെയ്ഡിലേക്ക് ഈ പ്ലാന്റിൻ്റെ ലീഫ് വരും. ഇപ്പോൾ ഇത് മുഴുവനായിട്ടൊരു ഗ്രീൻ ലീഫ് ഗ്രീൻ ടെക്സ്ചറാണ് കൂടുതലായിട്ട് വരുന്നത്. പക്ഷേ എങ്കിൽ ഇതുപോലെ മെച്യൂർഡ് ആവുന്നതനുസരിച്ച് ആ ഗ്രീൻ ലീഫ് മാറി മാറി നല്ല പീച്ച് ഷെയ്ഡിലേക്ക് വരും കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് ബൗളിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റെഡ് ബൗളിൻ്റെ പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്ക് ലിമിറ്റഡ് ആണ്. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഒരുപാട് സൈസുള്ള പ്ലാന്റുകളല്ല, എന്നാലും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്, റൂട്ട് ഡെവലപ്പ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. വൺ തേർട്ടി റുപ്പീസ്, നൂറ്റി മുപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാൻ സോറി പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റാണ്. പിങ്ക് വാലൻറ്റൈൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഹൺഡ്രഡ് റുപ്പീസാണ് പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് നമുക്ക് പിങ്ക് വാലൻറ്റൈന് സ്റ്റോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. കൊച്ചിൻ വൈറ്റിൻ്റെ പ്ലാന്റ് അല്ലെങ്കിൽ കൊച്ചിൻ കിറ്റി വൈറ്റ് എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ് ഇത്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൻ്റെ ഒരു ക്രീം ഷെയ്ഡിൻ്റെ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു വർഷമൊക്കെ കൂടുതൽ ട്രെൻഡി ആയി വന്നൊരു വെറൈറ്റിയാണ്. കൊച്ചിൻ കിറ്റി വൈറ്റ് എന്നാണ് പ്രൈ പേര് വരുന്നത്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റാണ്. അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റ് മെച്യൂർഡ് ആവുന്നതനുസരിച്ച് ഗ്രീൻ ഷെയ്ഡ് മാറി റെഡ് ഷെയ്ഡ് കൂടുതലായിട്ട് കയറി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റി റുപ്പീസ്, എൺപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ പ്ലാന്റുകൾ തരുന്നത്. അടുത്തത് വരുന്നത് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റാണ്. ബ്യൂട്ടി റെഡിൻ്റെ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ. വൺ ട്വൻറ്റി റുപ്പീസാണ് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് വരുന്നത് ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. ചൈന റെഡിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് വൺ തേർട്ടി റുപ്പീസ് തന്നെയാണ് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ചൈന റെഡിൻ്റെ പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സൈസൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ റൂട്ടും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വന്നിട്ടുള്ള പ്ലാന്റുകളാണ് ചൈന റെഡിൻ്റെ പ്ലാന്റ്. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. നൂറ് രൂപയാണ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല കളറൊക്കെ ആയിട്ടുള്ളത്, അതുപോലെ ഹെൽത്തി ആയിട്ടുള്ളത്, നന്നായിട്ട് ലീഫൊക്കെ ഒരു ആറ് ഏഴ് ലീഫൊക്കെ വരെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് സൂപ്പർ വൈറ്റിൻ്റെ സീഡ്ലിങ്സ് നമുക്ക് വന്നിട്ടുള്ളത്. നൂറ് രൂപ, ഹൺഡ്രഡ് റുപ്പീസാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ്. പിങ്ക് ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ് കേട്ടോ. എയ്റ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റുകളാണ് നമുക്ക് പിങ്ക് ബട്ടർഫ്ലൈയുടെ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്.
ഇതാണ് പ്ലാന്റിൻ്റെ ഒരു കണ്ടീഷൻ വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് പിങ്ക് ബട്ടർഫ്ലൈ വന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് വൈറ്റ് ബ്യൂട്ടിയുടെ പ്ലാന്റ് അല്ലെങ്കിൽ മിൽക്കി വൈറ്റ് എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെച്യൂർഡ് ആവുന്ന അനുസരിച്ചിട്ട് ആ ഗ്രീൻ ഷെയ്ഡ് മാറി വൈറ്റ് ഷെയ്ഡ് കൂടുതലായിട്ട് വരിക. ഇതിൽ ചെറിയ ചെറിയ ഗ്രീൻ സ്പോട്ടുകൾ വരികയും ചെയ്യും. ഒരു ഡോർഫായിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ്. കാണാനും നല്ല ഭംഗിയാണ്. സെവൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ പ്ലാന്റിന് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് ഗോൾഡ് സ്റ്റാറിൻ്റെ പ്ലാന്റാണ്. പിങ്ക് ഗോൾഡ് സ്റ്റാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക കുങ്കുമിനെയൊക്കെ പോലെ തന്നെയാണ് ലീഫിനാണെങ്കിലും ഒരു പ്രത്യേക ഭംഗിയാണ്. ലീഫിൻ്റെ ടെക്സ്ചറും പാറ്റേണും എല്ലാം കാണാനായിട്ട് ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നതാണ് കേട്ടോ. ഈ കാണുന്ന ഒരു സൈസിലൊക്കെ ഉള്ള പ്ലാന്റുകളാണ് വരുന്നത്. One fifty rupees. അടുത്തത് വരുന്നത് എഗ്ലോണിമ ലെമൺ ആണ്. എഗ്ലോണിമ ലെമണിൻ്റെ പ്ലാന്റുകൾ നമുക്ക് അധികമൊന്നും ഇതുവരെ സെയിലിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് കേട്ടോ നമുക്ക് സീഡ്ലിങ്സിൽ എഗ്ലോണിമ ലെമണിൻ്റെ പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ റെഫറൻസ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മെച്ചുവേർഡ് ആകുമ്പോൾ ഇതുപോലെയായിരിക്കും ലീഫ് വരുന്നത്. എല്ലാ സീഡ്ലിങ്സിനും ആ ഒരു കളർ വന്നിട്ടില്ല. അതായത് ഒറ്റൊരു പ്ലാന്റിന് മാത്രമാണ് അതുപോലെ കളർ കയറി വന്നിട്ടുള്ളൂ. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. ഫയർ റെഡിൻ്റെ പ്ലാന്റാണ് സോറി ആ ഫയർ റെഡിൻ്റെ പ്ലാന്റാണ് അടുത്തത് വരുന്നത്. ഫയർ റെഡിൻ്റെ പ്ലാന്റും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ്. ഒത്തിരി ആരാധകരുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഫയർ റെഡിൻ്റെ പ്ലാന്റ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെച്ചുവേർഡ് ആകുമ്പോഴത്തേക്കും ഗ്രീൻ ഷെയ്ഡൊക്കെ മാറിയിട്ട് നല്ല റെഡും യെല്ലോ കളറും വരുന്ന പ്ലാന്റാണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റാണ്. നല്ല റൂട്ടൊക്കെ ഫോം ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റുകളാണ്. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ നമുക്ക് സ്റ്റോക്കുള്ളൂ. എല്ലാ പ്ലാന്റുകളും ഡബിൾ ഷൂട്ടല്ല. ഞാൻ റാൻഡംലി ഒരു പ്ലാന്റ് എടുത്തത് ഡബിൾ ഷൂട്ടുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു എൻ്റെ കയ്യിൽ കിട്ടിയത് കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. ഇനി വലിയ പ്ലാന്റുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യം തന്നെ വരുന്നത് കൊച്ചിൻ കിറ്റി വൈറ്റിൻ്റെ പ്ലാന്റാണ്. കൊച്ചിൻ കിറ്റി വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ടു സോറി ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. ടു ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു മീഡിയം സൈസ് പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്ത് വരുന്നത് റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റാണ്. റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ ഇത്രയും വലിയൊരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ റെഡ് സ്റ്റാർഡസ്റ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് ഫ്യൂജി റെഡിൻ്റെ നല്ല ഹെവി സൈസായിട്ടുള്ള പ്ലാന്റുകളാണ്. ഫ്യൂജി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് ടു തേർട്ടി റുപ്പീസ്, ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള ഫ്യൂജി റെഡിൻ്റെ പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് ജയ്പോങ് നാരോ അല്ലെങ്കിൽ പീച്ച് നാരോ എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ മെച്ചോർഡ് ലീഫുകളൊക്കെ ഒരു ഗോൾഡൻ പീച്ച് ഷെയ്ഡിലേക്ക് മാറും. ലീഫ് വിരിഞ്ഞ് വരുന്ന സമയത്ത് ഒരു റെഡ് ഷെയ്ഡും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഡബിൾ കളർ എഫക്റ്റ് വരുന്നൊരു പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് റെഡ് സോഡിൻ്റെ പ്ലാന്റാണ്. റെഡ് സോഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് സ്പോട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു കുങ്കുമിന്റെ പ്ലാന്റൊക്കെ പോലെ തന്നെ നമുക്ക് തോന്നുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് പിങ്ക് ഏലിയന്റെ പ്ലാന്റ് ആണ്. പിങ്ക് ഏലിയന്റെ പ്ലാന്റിനൊരു പിങ്കിഷ് കളറാണ്. ഇത് കാണുമ്പോൾ ചിലപ്പോൾ ഒരു മിൽക്കി വൈറ്റ് പോലെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു പീച്ച് ഷെയ്ഡ് ഈ ഒരു ലീഫിന് ടെക്സ്ചർ വരുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ ഈ ഒരു ഗ്രീൻ ഹൗസിന്റെ അടിയിലായതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടത് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അതിങ്ങനെ ഒരു പീച്ച് ഷെയ്ഡ് വരുന്നുണ്ട് ഈ ഒരു ലീഫിന്. വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ ജയ്പോങ് റെഡിന്റെ പ്ലാന്റുകളാണ്. ജയ്പോങ് റെഡിന്റെ അത് നല്ല അടിപൊളി സൈസായിട്ടുള്ള പ്ലാന്റുകളാണ്. അത്യാവശ്യം നല്ല ഒരു മീഡിയം സൈസൊന്നും പറയാൻ പറ്റില്ല, അതിനേക്കാളും വലിയ സൈസുള്ള പ്ലാന്റുകളാണ്. പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസിലുള്ള ജയ്പോങ് റെഡിന്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ആവശ്യത്തിന് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് സൂപ്പർ വൈറ്റ്, തായ് സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നിറച്ച് ലീഫൊക്കെ വന്ന് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ടു തേർട്ടി റുപ്പീസ്, ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു വെറൈറ്റിയുടെ എക്സാക്റ്റ് ഐഡിയ എന്താണ് എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. കാര്യം എന്താ വെച്ചാൽ ഇതെനിക്ക് പുതിയതായിട്ട് സെയിലിന് വന്നതാണ്. ഞാൻ ഗൂഗിളിലൊക്കെ നോക്കുന്ന സമയത്ത് ഈ ഏഞ്ചൽ ഹാർട്ട് എന്നൊക്കെ ഒരു I D കണ്ടു. പക്ഷേ അത് കറക്റ്റ് ആണോ എന്നറിയാത്തതുകൊണ്ടാണ് I D പറയാത്തത്. ടു ഫിഫ്റ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നതും നമ്മളുടെ റെഡ് ടൈഗറിന്റെ പ്ലാന്റ് ആണ്. റെഡ് ടൈഗറിന്റെ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നതും ടു ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീനിന്റെയും ഡാർക്ക് റെഡിന്റെ അസാധ്യ കോമ്പിനേഷനാണ്. ഇനി വരുന്നത് കുറച്ച് വലിയ സൈസ് പ്ലാന്റുകളാണ്. തായ് റെഡിന്റെ ഹെവി ബുഷി പോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോയിൽ നിങ്ങൾക്ക് ഈ പ്ലാന്റിന്റെ സൈസ് എത്രമാത്രം കാണാൻ ക്ലിയർ ആകും എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ചുവട്ടിൽ നിറയെ ഷൂട്ടൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റുകളാണ്. അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. പ്രൊപ്പഗേഷനൊക്കെ വേണ്ടിയിട്ട് പ്ലാന്റ്സിൽ നിന്നൊക്കെ ചെറിയ തൈകളൊക്കെ എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് സെയിൽ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. സിക്സ് ഫിഫ്റ്റി റുപ്പീസിനാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് പാരറ്റ് റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു പീച്ച് റെഡ് പിങ്ക് യെല്ലോ ഒക്കെ ഷെയ്ഡ് കയറി വരുന്ന ഒരു അടിപൊളി കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. മെച്ചുവേർഡ് ആകുമ്പോൾ ഇതുപോലെ ഗ്രീൻ ലീഫും റെഡും കൂടി വരുന്ന പ്ലാന്റാണ്. നിറയെ ഷോ നിറച്ച് ഷൂട്ട്സാണ് കേട്ടോ ചോട്ടിൽ. ഒരു എട്ടോ ഒമ്പതോ പ്ലാന്റുകളോളം ഇതിന്റെ ചോട്ടിലുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ തായ്റെഡിന്റെ ഹെവി സൈസിലുള്ള single shoot plant five hundred റുപ്പീസിനാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന്റെ പ്രൈസ് ഫൈവ് ഹൺഡ്രഡ്.
സോറി ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ സൈ പ്രൈസ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ പ്ലാന്റുകളുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ എനിക്ക് മറുപടി പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പെട്ടെന്നല്ലെങ്കിലും എന്തായാലും ഞാൻ റെസ്പോണ്ട് ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പോട്ടിങ്ങിനെ കുറിച്ചാണെങ്കിലും വളപ്രയോഗങ്ങളെ കുറിച്ചാണെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മെസ്സേജ് അയച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. Thank you for watching.